Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഞാൻ ഇന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര രാവിലെ മുതലുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. കാരണം സ്കൂൾ അവധിയായതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത്. ഇപ്പോൾ സ്കൂളിലൊക്കെ ഏഴരക്കാണ് പോകുന്നതെങ്കിൽ ഒരു ഏഴേ കാലൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആവണം. പിന്നെ ഇന്ന് പിന്നെ ലീവായതുകൊണ്ട് തിരക്കൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ലേറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം മാത്രമേ പിന്നെ ലഞ്ചൊക്കെ നമ്മൾ റെഡിയാക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനിത് രാവിലെ പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ചോറും കറികളൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും അതുപോലെ തന്നെ ചെറുപയർ കറിയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി അതൊന്ന് കഴിച്ചതിന് ശേഷം പിന്നെ നമുക്കൊന്ന് അമ്പലത്തിൽ പോകാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് കർക്കിടക മാസം തുടങ്ങിയതിന് ശേഷം നമ്മൾ ഇതുവരെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ വീട്ടിനടുത്ത് തന്നെയാണ് അമ്പലം. ശ്രീരാമദേവൻ്റെ അമ്പലമാണ്. കണ്ണൂരിൽ നാലമ്പലം തൊഴാൻ വരുന്ന എല്ലാവർക്കും അറിയായിരിക്കാം ശ്രീരാമൻ്റെ അമ്പലം. കണ്ണൂരിൽ നീർവേലി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്താണ് ശ്രീരാമൻ്റെ അമ്പലം. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ തൊഴാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. അപ്പോൾ മട്ടന്നൂരിനും കൂത്തുപറമ്പിലും ഇടയ്ക്ക് വരുന്ന ഒരു സ്ഥലമാണ് നീർവേലി. അപ്പോൾ അവിടെയാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കണ്ണൂരിൽ മാത്രം ആയിട്ട് തന്നെ നാലമ്പലം ഉണ്ട്. അപ്പോൾ നാലമ്പലത്തിലൊക്കെ വരുന്നവർക്ക് അറിയാമായിരിക്കാം ഈ അമ്പലം. ഇതാ അപ്പോൾ അമ്പലത്തിലൊക്കെ തൊഴുത് നമ്മളത് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ധാന്യക്കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കുതിർത്ത് വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ്, രണ്ട് ടേബിൾ സ്പൂണ് തിരക്കലരി, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ, അതുപോലെ തന്നെ ചെറുപയർ, ഉഴുന്ന്, മുതിര, അതുപോലെ തന്നെ ഗോതമ്പ് തരി, പിന്നെ കടല, കടലപ്പരിപ്പ്. കടല കുതിർത്തിട്ട് അതിൻ്റെ തോല് കളഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്ന് ഉച്ചക്ക് നമ്മൾ ധാന്യക്കഞ്ഞി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുള്ള പരി സാധനങ്ങളൊക്കെ ഞാനിത് കുക്കറിലേക്ക് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ പത്തില തോരനും വെക്കുന്നുണ്ട്. അപ്പോൾ കർക്കിടകത്തിൽ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കേണ്ട ഇലകളൊക്കെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് പത്ത് ഇലകൾ കിട്ടിയിട്ടില്ല എങ്കിൽ കിട്ടുന്നത് വെച്ചിട്ട് ചെയ്താൽ മതി. എന്നാൽ പത്തെണ്ണം വേണമെന്ന് നിർബ യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുത്തുള്ളിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, അടുക്കള ചീര എടുത്തിട്ടുണ്ട്, ചെറുചീര, ചേന, ചേമ്പ്, അതുപോലെ കൊടുത്ത. കൊടുത്ത എന്ന് പറയുന്നത് കൊടിത്തൂവ എന്ന് പറയുന്നത് ചൊറിയുന്ന ഇലയാണ്. അപ്പോൾ അത് പറിക്കുമ്പോൾ അങ്ങനെ അധികം ചൊറിയുന്നുണ്ടെങ്കിലും കഴുകി കഴിഞ്ഞാൽ അങ്ങനെ ചൊറിയില്ല. പിന്നെ ഒന്ന് രണ്ട് ഇലയുടെ പേര് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളത് കറിക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ കാന്താരി ഇല, പിന്നെ കാച്ചിലിൻ്റെ ഇല, ഇത്രയാണ് എനിക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ഇലയുടെ പേരെനിക്കറിയില്ല. പിന്നെ അത് ഞാൻ നമ്മൾ സാധാരണയായിട്ട് ഇവിടുന്ന് കറി വെക്കുന്ന ഇല തന്നെയാണ്. അപ്പോൾ ഉള്ള ഇലകളൊക്കെ വെച്ചിട്ട് പിന്നെ നമുക്ക് ഇതൊന്ന് തയ്യാറാക്കി എടുക്കാം. പിന്നെ ഇനി ഞാൻ എടുത്ത ഇതേ ഇലകൾ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏതാണോ ഉള്ളത് അതൊക്കെ എടുക്കാം. തകര തവര ഇലയൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സമയത്ത് മുരിങ്ങ ഇല കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുരിങ്ങ ഇല എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പിന്നെ വറ വറവാക്കി എടുക്കണം. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ ഇല കൂടുതലുണ്ട്, അത് കണ്ടിട്ട് അങ്ങനെ ഒരുപാട് അങ്ങ് ഉപ്പിടരുത്, കുറച്ച് മാത്രം ഉപ്പിടുക, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. കാരണം എല്ലാ ഇലകളും പെട്ടെന്ന് വേവുന്നതല്ല. അപ്പോൾ ഇതാ വെന്ത് വരുമ്പോഴേക്കും കണ്ടോ പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് മാത്രമേ ഉള്ളൂ. അതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പിന്നെ അതിൻ്റെ നനവൊക്കെ തോർത്തിയെടുക്കുക. ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കൂടെ നനച്ച് കൊടുക്കുക. കാരണം ഞാൻ ഇതിൽ രണ്ട് മൂന്ന് കാന്താരി കീറിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മുടെ തോരൻ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കറിലെ ആവിയൊക്കെ പോയി നല്ല പോലെ ധാന്യങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ ഈ ധാന്യക്കഞ്ഞി വെക്കുമ്പോഴും നമുക്ക് ഇഷ്ടമുള്ള ധാന്യങ്ങൾ ഇടാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വൻപയർ ഇട്ട് കൊടുക്കാം, തോര ഇട്ട് കൊടുക്കാം, അങ്ങനെ ഒരുപാട് ധാന്യങ്ങൾ. പിന്നെ അരി അരി തന്നെ ഞാനിപ്പോൾ ഇതിൽ സാധാരണ തരക്കിലരിയാണ് എടുത്തിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ചാമയരി വേണമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നവര അരി വേണമെങ്കിൽ അതെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ധാന്യങ്ങൾ വെച്ചിട്ട് ഒരു തവണ ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഞാനുണ്ടല്ലോ തേങ്ങയുടെ പാലെടുക്കാനായിട്ട് തേങ്ങയൊക്കെ ചിരവി വെച്ചതാണ്. പക്ഷേ എനിക്ക് കറണ്ട് പോയി, അതുകൊണ്ട് എനിക്ക് തേങ്ങയുടെ പാലെടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നല്ല ചൂടുവെള്ളത്തിൽ തേങ്ങയൊന്ന് നല്ലപോലെ ഒന്ന് തിരുമ്മിയിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക ചെയ്തത്. അപ്പോൾ പാകത്തിന് വെള്ളമാക്കി കൊടുക്കുക, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ധാന്യക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കർക്കിടകത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ എന്താ പറയുക ഇടയ്ക്കൊക്കെ വെച്ച് കഴിക്കുക. അങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് കഴിച്ച് നോക്കുക. നല്ലൊരു ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇതിനി നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രം ഒന്ന് കഴിക്കാം. അപ്പോൾ ഇപ്പോൾ ചൂടാറാനായിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കാം. അപ്പോൾ ധാന്യക്കഞ്ഞിയും പത്തില തോരനുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം.
പിന്നെ അങ്ങനെ നമ്മൾ ഉച്ചക്ക് ധാന്യക്കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് വൈകുന്നേരം ആകുമ്പം നല്ല പഴുത്ത ചക്ക കിട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പഴഞ്ചക്കയാണ്. അപ്പോൾ പഴഞ്ചക്ക ആയതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വിചാരിച്ചത് നല്ലത് നമുക്ക് വൈകുന്നേരത്തേക്ക് എടുത്തിട്ട് കുറച്ച് ചക്ക അപ്പം ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് പിന്നെ ചുളകളൊക്കെ എടുത്തിട്ട് എടുക്കാമെന്ന് വെച്ചു. പക്ഷേ നമുക്കിത് മുഴുവനായിട്ടും ചക്കയപ്പം ആക്കാനൊന്നും ആവശ്യമില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് വരട്ടി വെക്കുകയും വേണം. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെയൊക്കെ കുരുവൊക്കെ കളഞ്ഞ് നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഭാഗം മാത്രം എടുക്കാം വൈകുന്നേരത്തേക്ക്. കാരണം ഇത് മുഴുവനും നമുക്കിപ്പം വരട്ടിയെടുത്തിട്ട് അപ്പാക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഇത് എന്തായാലും ചക്കയൊക്കെ വരട്ടുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തു വെക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രം എടുത്ത് ഇതാ ഞാനൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് മാറ്റി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒരു രണ്ടരയാണി ശർക്കരയും കൂടെ ചേർത്ത് ഉരുക്കി ഒഴിക്കുക അതിൻ്റെ അകത്തേക്ക്. ഇത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഏലക്കായും ചുക്കുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുത്ത അരിപ്പൊടിയാണ്. നമ്മളിപ്പോൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ ആ അരിപ്പൊടി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ചക്കയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് എന്താ പറയുക ഈവനിങ് സ്നാക്സ് എന്നുള്ള രീതിയിൽ മാത്രം ആക്കിയെടുക്കുന്നതാണ്. ഞാൻ ഒരുപാടൊന്നും ആക്കുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള ചക്കയുടെ പണികൾ മുഴുവൻ എനിക്ക് ഉണ്ട് അത്രേ. അത് ചിലപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ പിന്നെ രാത്രിയോ അല്ലെങ്കിൽ കുറച്ച് ഇന്ന് തിളപ്പിച്ച് വെക്കണം, അല്ലെങ്കിൽ പിന്നെ അത് മോശമായി പോവും. അപ്പോൾ ഇന്ന് രാത്രി കുറച്ച് തിളപ്പിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് നാളെ ഞാനത് ശർക്കരയ്ക്ക് ഉരുക്കി ഒഴിച്ചിട്ട് അതൊന്ന് വരട്ടിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇല വാട്ടിയെടുത്തിട്ട് അതിനകത്തേക്ക് വെച്ചിട്ട് പിന്നെ രണ്ട് ഭാഗവും കൂടി ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. പിന്നെ ഇത് ഉരുട്ടിയിട്ടും ചെയ്യും. നമ്മുടെ നാട്ടിലൊക്കെ കണ്ണൂരിലൊക്കെ അതിന് മൂടക്കടമ്പെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ സിമ്പിളാക്കിയിട്ട് വാഴയിലയിൽ വെച്ചിട്ട് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് വേവാനും എളുപ്പമായിരിക്കും. പിന്നെ വാഴയിലയുടെയൊക്കെ ഒരു നല്ല ടേസ്റ്റൊക്കെ വരുമല്ലോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെയാണ് ആക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചോ ആറോ അപ്പത്തിന് മാത്രമേ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ വേവുണ്ടാവാം, അത്രയെങ്കിലും ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ കുറച്ച് കട്ടിയുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതങ്ങനെ വെന്ത് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ അതാ അപ്പോൾ നമ്മുടെ ചക്ക അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു ഒടിവ് വന്നിട്ടുള്ളത്.
അപ്പോൾ പിന്നെ എന്താ പറയുക, ഇത് നല്ല നമുക്കിഷ്ടമുള്ള ഷേപ്പിന് ഇതൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് ചായയുടെ കൂടെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇനി നമ്മൾ ചായ കുടിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും thank you.